ഹലോ നമസ്കാരം. അപ്പോൾ നമ്മൾ കുറേ ദിവസമായില്ലേ കണ്ടിട്ട്, പ്രോപ്പറായി വീഡിയോ ഇടാനൊന്നും പറ്റുന്നില്ല. കാരണം നല്ല പനിയായിരുന്നു, ചുമയാണ്. ഇപ്പോഴത്തെ ഈ വൈറൽ പനി ആർക്കെങ്കിലും വന്നിട്ടുണ്ടോ? വന്നിട്ടില്ലെങ്കിൽ വരണ്ട, വരാതെ സൂക്ഷിക്കുക, ഭയങ്കര ബുദ്ധിമുട്ടാണ്. എല്ലാവരും കെയർഫുൾ ആയിരിക്കുക. അപ്പോൾ നമുക്ക് ഈ ഡിഷിലേക്ക് കടന്നാലോ? ഞാനിന്നിവിടെ ഒരു ബീട്രൂട്ട് കിച്ചടിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. ഒരു അടിപൊളി ടേസ്റ്റുള്ള ഒരു അഡാർ ഐറ്റമാണ്. അപ്പോൾ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ, സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്നുകൂടി പോയി സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. കിച്ചടി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് അത്യാവശ്യം വലുപ്പമുള്ള ഒരു ബീട്രൂട്ടിന്റെ പകുതിയാണ് ഞാൻ ചിരണ്ടി എടുത്തിരിക്കുന്നത്. ഇത് ചെറിയ കഷ്ണങ്ങളായി മുറിച്ചെടുക്കുന്നതിനേക്കാൾ നല്ലത് ഇങ്ങനെ ചിരണ്ടി എടുക്കുന്നതാണ്. അതാണ് ടേസ്റ്റ് കുറച്ചുകൂടെ കൂടുതലുണ്ടാവുക. പിന്നെ നമുക്ക് ഇതിനകത്തേക്ക് വേണ്ടത് ഇഞ്ചി, കറിവേപ്പില, പച്ചമുളകാണ്. ഇഞ്ചി കുറച്ച് അധികം ഇടുന്നതാണ് നല്ലത്. ഇഞ്ചിയാണ് അതിന്റെ ടേസ്റ്റ് കൊടുക്കുന്നത്. പച്ചമുളക് നമുക്ക് എരിവിനാവശ്യമായിട്ട് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് പതിവ് പോലെ തന്നെ ഒരു ചീനച്ചട്ടി വെച്ച് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കടുക് പൊട്ടിച്ചെടുക്കാം. കടുക് നന്നായി പൊട്ടിയതിന് ശേഷം നമുക്ക് ഇഞ്ചി, കറിവേപ്പില, പച്ചമുളക് ഇവ ഇതിലേക്ക് ഇട്ടിട്ട് ഒന്ന് നന്നായിട്ട് വഴറ്റിയെടുക്കണം. അതിന്റെ ഒരു പച്ചമണം മാറുന്നത് വരെ നമുക്ക് വഴറ്റിയെടുക്കാം. ഇത് കാണുന്ന പലർക്കും ഇത് അറിയാവുന്നതായിരിക്കും. പലരും പല രീതിയിലാണ് ഉണ്ടാക്കുക. ഞാനിങ്ങനെയാണ് ഉണ്ടാക്കുന്നത്. അപ്പം നമ്മുടെ ഇഞ്ചി പച്ചമുളകൊക്കെ അത്യാവശ്യം നന്നായി വഴണ്ടി വന്നിട്ടുണ്ട്. അതിന്റെ പച്ചമണമൊക്കെ മാറിയിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ചിരണ്ടി വെച്ചിരിക്കുന്ന ഈ ബീട്രൂട്ട് ഇട്ട് കൊടുക്കാം. ഇട്ടിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി വെച്ചതിന് ശേഷം അതിലേക്ക് ആവശ്യത്തിനുള്ള മഞ്ഞൾപ്പൊടി, ഉപ്പ്, പിന്നെ ആവശ്യമെങ്കിൽ മുളക് പൊടി കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ടൊന്ന് നന്നായി മിക്സ് ചെയ്തതിന് ശേഷം അടച്ച് വെച്ച് ഒരു 5-ഓ 6-ഓ മിനിറ്റ് ലോ ഫ്ലെയിമിലിട്ടിട്ട് നന്നായിട്ട് നമുക്ക് കുക്ക് ചെയ്തെടുക്കാം. ഇത് കുക്കായതിന് ശേഷം നമുക്കിതിലേക്ക് മോരാണ് ഒഴിച്ചു കൊടുക്കേണ്ടത്. അത്യാവശ്യം പുളിയുള്ള മോരാണെങ്കിൽ നല്ലതാണ്. നമുക്കിതിലേക്ക് മോരൊഴിച്ച് മിക്സ് ചെയ്ത് കൊടുക്കണം. മോരൊഴിച്ച് മിക്സ് ചെയ്തതിന് ശേഷം ഒന്ന് നന്നായിട്ടൊന്ന് തിളയ്ക്കാൻ വേണ്ടി വെക്കാം. മോരൊഴിക്കുമ്പോൾ ഇത് ബീട്രൂട്ടിന്റെ ഏകദേശം മുകളിൽ വരുന്ന രീതിയിൽ ഒഴിച്ചു കൊടുക്കണം. എന്നിട്ട് ആ മോരിന്റെ അകത്ത് ഒന്ന് നന്നായിട്ടൊന്ന് വെന്ത് കിട്ടണം. അപ്പോഴാണ് അതിന്റെ പുളിരസമൊക്കെ ഈ ബീട്രൂട്ടിലേക്ക് നന്നായിട്ട് കടന്നു ചെല്ലുള്ളൂ. അപ്പോൾ നമ്മുടെ ബീട്രൂട്ട് കിച്ചടി ഇവിടെ റെഡി ആയിരിക്കുകയാണ്. സമയക്കുറവുള്ളപ്പോൾ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്ന ഒരു ഡിഷാണിത്. ചോറുണ്ണാൻ ഇത് മാത്രം മതി. ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണുമ്പോഴേക്കും ബായ്.